സോളാർ വെച്ചിരിക്കുന്നത് കംപ്ലീറ്റ്ലി നിഖിലിൻ്റെ ഐഡിയ ആണ്. ഇത്രയും ലോ കോസ്റ്റിൽ സോളാർ വെക്കുമെന്ന് ആരെടുത്ത് പറഞ്ഞാലും വിശ്വസിക്കത്തില്ല, അല്ലേ?
വിശ്വസിക്കില്ല. ആണാണ്.
അപ്പം ഇപ്പം നമുക്ക് 3 kV ചാർജിങ്ങിലും 1 kV പാനലിൽ നിന്ന് ഡയറക്റ്റ് ആണ് ലോഡ് ഫ്ലോട്ടിങ്ങിൽ കിട്ടുന്നത്.
ആണാണ്. ആണ് ലോഡ് ഫ്ലോട്ടിങ്.
അപ്പം ഇത് മൊത്തം നമുക്ക് ചിലവായിരിക്കുന്നത് 72,000 രൂപയാണ്.
അതാണ് ഒന്നീ താഴെ. നമ്മൾ എങ്ങനെ ലാവിഷായിട്ട് ചിലവാക്കിയാൽ മതി.
എങ്ങനെ ചെയ്താലും മൊത്തം കൺസ്ട്രക്ഷനൊക്കെ അടക്കി നോക്കിയാലും 10,000 രൂപയുടെ 82,000 രൂപ, അതിനപ്പുറത്തേക്ക് വരില്ല.
ഓ ഓ ആണാണ് വന്ന് വരില്ല.
പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ?
നമ്മൾ 1 HP motor അതിൽ ഓടുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലേ?
കുറച്ച് മോട്ടോർ ഫുൾ ലോഡ്, നമ്മുടെ വീട്ടിലെ ഫുൾ ലോഡ് പിന്നെ ഈ പറഞ്ഞ സോളാർ പാനൽ വഴിയാണ് നമ്മൾ ഓടിക്കുന്നത്.
ലോഡ് ഉപയോഗിക്കാണ്, വർക്ക് ചെയ്യണത്. അത് KSEB of ചെയ്തിട്ട്
KSEB full off ചെയ്താണ് ഇട്ടിരിക്കുന്നത്.
ഡേ നൈറ്റ്. പക്ഷെ അതാരും ഇന്നത്തെ ആരും വിശ്വസിക്കില്ല.
എന്തുകൊണ്ടാണ് ആക്ച്വലി ഇപ്പം നമ്മളൊരു സോളാർ പാനൽ വെക്കണമെങ്കിൽ തന്നെ ആൾക്കാർ പലരും എന്നെ ലോൺ തരാൻ വേണ്ടിയിട്ടൊക്കെ SBI എന്ന് വിളിച്ചു.